നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് അധികാരമേറ്റത് മുതൽ അമേരിക്കൻ ജനത ഒരുപാട് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇപ്പോൾ ട്രംപ് മറ്റുള്ള രാജ്യക്കാർക്ക് പരിഹാസ്യനായ ഒരു പ്രസിഡന്റ് മാത്രമായി മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയും കണ്ടുവരികയാണ്. താരിഫ് ഭീഷണി മുഴക്കി ട്രംപ് ശക്തനാകാൻ നോക്കുന്നുവെങ്കിലും ലോകരാജ്യങ്ങൾ ഒറ്റപ്പെടുത്തുന്നൊരവസ്ഥയാണ് ട്രംപിന് മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തം രാജ്യക്കാർക്ക് പോലും ഇപ്പോൾ ട്രംപിനെ കുറിച്ച് പറയാൻ നല്ല വാക്കുകളില്ല. അതേസമയം യുക്രൈൻ സംഘർഷത്തിൽ റഷ്യ പൂർണ്ണ വെടിനിർത്തലിന് സമ്മതിക്കുന്നത് വരെ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനെ വിളിക്കരുത് എന്ന് ട്രംപിന്റെ ഉപദേഷ്ടാക്കൾ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടതായും NBC ന്യൂസിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മാർച്ച് 18-ന് നടന്ന മുൻ സംഭാഷണത്തിന് ശേഷം ഈ ആഴ്ച തന്നെ പുടിനുമായി വീണ്ടും സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നതായി ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. 3 വർഷത്തിലേറെ നീണ്ട ശത്രുതയ്ക്ക് ശേഷം റഷ്യയ്ക്കും യുക്രൈനും ഇടയിൽ ഒരു സമാധാന ചർച്ചയ്ക്ക് മധ്യസ്ഥത വഹിക്കാൻ ശ്രമിക്കുന്ന ട്രംപ് തന്റെ ശ്രമങ്ങൾക്ക് നന്ദിയുണ്ടെന്നും പുടിനും യുക്രൈൻ്റെ വ്ളാദിമിർ സെലൻസ്കിയും ഒരു കരാറിലെത്താൻ തയ്യാറാണെന്നും കഴിഞ്ഞ ദിവസം പ്രസ്താവിക്കുകയായിരുന്നു. പോരാട്ടം പൂർണ്ണമായും നിർത്തിവെക്കുന്നതിന് പിന്തുണയ്ക്കുന്നുവെന്ന് പുടിൻ പറഞ്ഞിട്ടുണ്ട് എങ്കിലും അത് എങ്ങനെ ക്രമീകരിക്കുമെന്നതിനെക്കുറിച്ച് ആശങ്കയും ഉണ്ട്. അമേരിക്കൻ മുൻനിരയിൽ സമഗ്രമായ നിരീക്ഷണം ഉറപ്പാക്കുകയും യുക്രൈൻ ശക്തിപ്പെടുത്തലുകൾ സമാഹരിക്കുന്നത് താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്താൽ ഒരു താൽക്കാലിക വിരാമം സാധ്യമാകുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ട്രംപുമായുള്ള മുൻ ഫോൺ സംഭാഷണത്തിനിടെ ഊർജ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായ ആക്രമണങ്ങൾക്ക് മൊറട്ടോറിയം ഏർപ്പെടുത്താൻ റഷ്യൻ പ്രസിഡന്റ് സമ്മതിക്കുകയായിരുന്നു. സെലൻസ്കിയും ഇത് പരസ്യമായി അംഗീകരിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും റഷ്യയ്ക്ക് നേരെ യുക്രൈൻ ആക്രമണങ്ങൾ നടത്തുന്നത് പതിവാണെന്ന് തന്നെയാണ് ക്രെംലിൻ അടക്കം പറയുന്നത്. മാത്രമല്ല, അടുത്ത ദിവസങ്ങളിൽ പുടിനും ട്രംപും തമ്മിലൊരു കൂടിക്കാഴ്ചയും നിശ്ചയിച്ചിട്ടില്ല എന്ന് ക്രെംലിൻ വക്താവായ ദിമിത്രി പെസ്കോവ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൂടാതെ NBC റിപ്പോർട്ടിനെ നിസാരവൽക്കരിക്കുകയും പത്രങ്ങളിലെ ഊഹാപോഹങ്ങളും നുണകളും സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം അന്താരാഷ്ട്ര സാമ്പത്തിക സഹകരണത്തെക്കുറിച്ച് പ്രസിഡന്റ് പുടിന്റെ ഉപദേഷ്ടാവ് കിറിൽ ഡിമിട്രിയേവ് വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥരെ കാണാൻ അമേരിക്ക സന്ദർശിച്ചിരുന്നു. ചർച്ചകൾക്ക് ശേഷം യുക്രൈൻ സംഘർഷം പരിഹരിക്കുന്നതിന് വേണ്ട നടപടികൾ വേഗത്തിലാക്കും അദ്ദേഹം അറിയിച്ചതായാണ് വിവരം. എന്നാലും ഇത്തരത്തിൽ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ട്രംപിന്റെ പല പ്രഖ്യാപനങ്ങളും തന്നെ പല രാജ്യങ്ങളെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. താരിഫുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അനിഷ്ടമുണ്ടായാൽ അതിന് ഇറാന് മറുപടി പറയേണ്ടി വരുമെന്നും ശക്തമായി പറയുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഇറാനെ പറഞ്ഞ ആളാവാൻ നോക്കുന്ന ട്രംപിനെതിരെ സത്യത്തിൽ തിരിഞ്ഞിരിക്കുന്നത് ലോകരാജ്യങ്ങൾ തന്നെയാണ്. റഷ്യയും ചൈനയും അതുപോലെ തന്നെ ഉത്തര കൊറിയയും എല്ലാം തന്നെ ഇറാനെ ഈ ഒരു ഘട്ടത്തിൽ പിന്തുണയ്ക്കുന്നുണ്ട്. എന്തായാലും ട്രംപിനെ അലട്ടുന്നതും ഈ ഒരു പ്രശ്നമാണ്. ആണവായുധങ്ങളുടെ കലവറയായ ഇറാനിൽ നിന്ന് ഒരു വെടിപൊട്ടൽ ഉണ്ടായാൽ അത് ചിലപ്പോൾ താങ്ങാനാകില്ല അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ റഷ്യയുമായി നേരിട്ട് കൊമ്പ് കോർക്കാനും അമേരിക്ക നല്ലോണം ഭയക്കുന്നുണ്ട്. ഉത്തര കൊറിയയുമായി ഏറ്റുമുട്ടാനും ട്രംപ് മുതിരില്ല. മാത്രമല്ല, ചൈനയുടെ പിന്തുണയും ഇറാന് മേലുണ്ട്. ഇത്തരത്തിൽ ചൈന, ഇറാൻ, റഷ്യ എന്നിവരടങ്ങുന്ന വൻ ശക്തികളെ ട്രംപ് നേരിടണമെങ്കിൽ അതിന് ചില്ലറ ബലമൊന്നും പോരാ. ഇറാനെതിരെ ഇനി ട്രംപ് തിരിഞ്ഞാൽ അത് നേരെ വന്ന് തിരിച്ചടിക്കുക ട്രംപിനെ തന്നെയായിരിക്കും.